മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി കെ. കരുണാകരൻ അനുസ്മരണം നടത്തി. കെ പി സി സി അച്ചടക്ക സമിതി അംഗം എൻ അഴകേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ കെ കരുണാകരൻ എന്ന് പറയുന്നതിന് പകരം ശ്രീ ലീഡർ എന്ന് പറഞ്ഞാൽ ലോകത്തറിയപ്പെടുന്ന ഒരേ ഒരാൾ മാത്രമാണ് ശ്രീ കെ കരുണാകരൻ. ആ പേര്, ആ നാമകരണം നമ്മുടെ മനസ്സിലെന്നും ഒരു ആവേശമായി തന്നെ നിൽക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ലീഡർ എന്ന് പറഞ്ഞാൽ രക്തം തിരച്ച് ഇരച്ചു കയറുന്ന ഒരു പേരും നാമകരണമാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരാത്മാവ് ആണ് ശ്രീ കെ കരുണാകരന്റെ ആത്മാവ്. മരി ചിലർ പറയാറുണ്ട്, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ വലിയ ശക്തിയുള്ളതാണ് മരിച്ചു കഴിഞ്ഞ വ്യക്തിത്വം എന്ന്.
മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത്തിന്റെ അധ്യക്ഷതയിലാണ് ലീഡർ കെ കരുണാകരൻ അനുസ്മരണം നടന്നത്.
രാഹുൽ ഗാന്ധിയും സി പി എമ്മിന്റെ കേന്ദ്ര സെക്രട്ടറി ശ്രീ സീതാറാം യെച്ചൂരിയും കൈപിടിച്ചുയർത്തി നിൽക്കുന്ന ഒരു ചിത്രം കേരളത്തിലെ കോൺഗ്രസ്സുകാരന്റെ മാനസിക നില എന്തുമാത്രം വിഷമിപ്പിക്കുമെന്ന് ബഹുമാനപ്പെട്ട നേതാക്കന്മാരൊന്ന് ചിന്തിച്ചു നോക്കണം. തീർച്ചയായും അതിൽ ഈ സന്ദർഭത്തിൽ ഞാൻ ശക്തമായ പ്രതിഷേധം ഈ പരി ഈ ഇത് ഇവിടെ പറയേണ്ടതല്ലെങ്കിൽ പോലും പഴയ സാറിന്റെ ദേവസ്വം വക്കീലിന്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. സാധാരണക്കാരന്റെ, കോൺഗ്രസ്സുകാരന്റെ വികാരം ഇവിടുത്തെ നേതാക്കന്മാർ ഉൾക്കൊള്ളാൻ മനസ്സിലാക്കണം, അവർ തയ്യാറാകണം. എങ്കിൽ ഇന്ന് ഡൽഹിയിൽ നമുക്കറിയാം, ഇന്ന് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കരിയില പോലും ചലിപ്പിക്കാൻ ത്രാണിയില്ലാത്തൊരു പ്രസ്ഥാനമാണ്. എന്നിട്ട് എന്തിനാണ് ഈ സീതാറാം യെച്ചൂരിയെയും ഒക്കെ നമ്മൾ ചുമന്ന് നടക്കുന്നതെന്ന് നമുക്കറിയാൻ വയ്യ.
K P C C secretary advocate K Babyson, Youth Congress സംസ്ഥാന general secretary R S Abin, I N T U C നേതാവ് ശങ്കരനാരായണ പിള്ള, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റാഫി കുര്യൻ, മയ്യനാട് മണ്ഡലം youth Congress committee president Vipin Jose, youth Congress general secretary Vikram, Sreeja, Athira തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottiyam.